Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വആലിഹി വസഹ്ബിഹി വമൻ വാലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തിയെട്ടാം വചനത്തിൽ ചില സുപ്രധാന മസ്അലകൾ, മതവിധികൾ, ആയത്തിലെ ചില അടിസ്ഥാന ആശയങ്ങളും തത്വങ്ങളും ഇതൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ മനസ്സിലാക്കുകയുണ്ടായത്. ഏതാനും വിഷയങ്ങളും വിധികളും ആശയങ്ങളുമൊക്കെ പണ്ഡിതന്മാർ ഈ ആയത്തിനെ പുരസ്കരിച്ച് ഉണർത്തിയത് നമുക്കിവിടെ മനസ്സിലാക്കുവാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല കുലു മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബൻ വലാ തത്തബിഉ ഖുതുവാതി ശൈത്താൻ എന്ന് പറഞ്ഞതിൽ ഇവിടെ ഭക്ഷിക്കുവാനുള്ള കൽപ്പനയാണ്. ഷെയ്ത്താൻ്റെ കാൽവെപ്പുകളെ പിന്തുടരരുത് എന്ന വിലക്കും വിരോധവുമാണ്. ഭക്ഷിക്കുമ്പോൾ പിശാചിനെ പിന്തുടരരുത് എന്ന ആശയം ഈ ചേർത്തു പറച്ചിൽ നിന്ന് പ്രാമാണികർ പ്രത്യേകം ഉദ്ധരിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ഇടത് കൈകൊണ്ട് ഭക്ഷിക്കലും പാനം ചെയ്യലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിൽ പറഞ്ഞു, ഇദാ അകല അഹദുക്കും ഫല്യഅകുൽ ബിയമീനി, നിങ്ങളിൽ ഒരാൾ ഭക്ഷിക്കുകയായാൽ അവൻ വലത് കൈകൊണ്ട് ഭക്ഷിക്കട്ടെ. വ ഇദാ ശരിബ ഫല്യശ്റബ് ബിയമീനി, പാനം ചെയ്യുകയായാൽ അവൻ വലത് കൈകൊണ്ട് പാനം ചെയ്യട്ടെ. വലിയഖുദ് ബിയമീനിഹി വലിയുഅ്തി ബിയമീനിഹി, വലത് കൈകൊണ്ട് സ്വീകരിക്കട്ടെ, വലത് കൈകൊണ്ട് കൊടുക്കട്ടെ. ഫഇന്ന ശൈത്താന യഅകുലു ബിശിമാലിഹി, കാരണം ഷെയ്ത്താൻ തൻ്റെ ഇടത് കൈകൊണ്ട് ഭക്ഷിക്കുന്നു. വയശ്റബു ബിശിമാലിഹി, ഇടത് കൈകൊണ്ട് കുടിക്കുന്നു. വയുഅ്തി ബിശിമാലിഹി, ഇടത് കൈകൊണ്ട് നൽകുന്നു. വയഖുദു ബിശിമാലിഹി, ഇടത് കൈകൊണ്ട് എടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിമും അതേപോലെ ഇബ്നു മാജയും ഒക്കെ നിവേദനം ചെയ്യുന്ന ഹദീസാണിത്. അപ്പോൾ ഇവിടെ ഈ വിഷയത്തിൽ ഇടത് കൈ ഉപയോഗിക്കുന്നത് ഷെയ്ത്താൻ്റെ പ്രവണതയാണ്, പ്രവൃത്തിയാണ്. അങ്ങനെ ഇടത് കൈ ഉപയോഗിക്കുമ്പോൾ അവർ ഷെയ്ത്താനെ പിന്തുടരുകയാണ് എന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കപ്പെടുന്നത്. ഒരിക്കൽ ഒരു മഹദി തൻ്റെ ഇടത് കൈ കൊണ്ട് ഭക്ഷിച്ചു കൊണ്ടിരിക്കെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടേക്ക് കടന്നു വന്നു. ആ മഹദി അവരെക്കുറിച്ച് പറയുന്നത്, കുന്തു ഇംറഅതൻ അസ്ര, ഞാൻ അസ്ര ആയ ഒരു സ്ത്രീയായിരുന്നു. അസ്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടത് കൈ ഉപയോഗിക്കുന്ന, ഇടത് കൈ ഉപയോഗിച്ച് ശീലം വന്ന സ്ത്രീ എന്നർത്ഥത്തിൽ. നമ്മൾ പറയില്ല അവൻ ഇടത്തെ കൈ എന്നാണ് എന്ന് പറയില്ലേ.
അവൾക്ക് ഇടത്തെ കൈയാണ് എന്ന് പറയില്ലേ, അങ്ങനെയുള്ളവർക്കാണ് പുരുഷനാണെങ്കിൽ അസർ എന്ന് പറയും, സ്ത്രീക്ക് അസ്ര എന്ന് പറയും. അപ്പോൾ ഈ മഹദി ഇടത് കൈ ശീലിച്ചവരാണ്. അതുകൊണ്ട് അവർ ഇടത് കൈ കൊണ്ട് ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കടന്നു വരുന്നത്. ഫദറബ യദി ഫസഖതത്തിൽ ലുഖ്മതു, തിരുദൂതർ എൻ്റെ കയ്യിൽ തച്ചു, അപ്പോൾ ഭക്ഷണത്തിൻ്റെ ഉരുള വീണുപോയി. തിരുദൂതർ പറഞ്ഞു, ലാ തഅകുലി ബിശിമാലികി വഖദ് ജഅല അല്ലാഹു ലകി യമീനൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വലത് കൈ നിശ്ചയിച്ചിരിക്കെ, സൃഷ്ടിച്ചിരിക്കെ നിങ്ങൾ ഇടത് കൈ കൊണ്ട് ഭക്ഷിക്കരുത്. അപ്പം മഹദി പറഞ്ഞു, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ ആ ഇടത് കൈയിൽ തച്ച് ഇങ്ങനെ പറഞ്ഞതിൽ പിന്നെ ഫതഹവ്വലത് ശിമാലി യമീനി, എൻ്റെ ഇടത് കൈ പ്രയോഗം അത് വലത് കൈയായി മാറി എന്ന് പറഞ്ഞാൽ അവർ അതോടുകൂടി വലത് കൈ കൊണ്ട് ഭക്ഷിക്കാനും പാനം ചെയ്യാനൊക്കെ തുടങ്ങി. ഫമ അക്കൽതു ബിഹ ബഅദു എന്നാണ്, അതിൽ പിന്നെ ഞാൻ ഇടത് കൈ കൊണ്ട് ഭക്ഷിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇമാം അഹ്മദ് മുസ്നദിൽ നിവേദനം ചെയ്യുന്ന സംഭവമാണിത്. ഇതേപോലെ ഭക്ഷിക്കുമ്പോൾ ശൈത്താനെ പിന്തുടരുന്ന വിഷയമാണ് തൻ്റെ മുന്നിൽ നിന്നല്ലാതെ എല്ലായിടത്തും കൈയിട്ട് വാരി തിന്നുന്ന പ്രവണത. ആ വിഷയത്തിൽ അൽ ഹക്കം ഇബ്നു അംറിനിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ജാഫർ ഇബ്നു അബ്ദില്ല കുട്ടിയായിരിക്കെ ഭക്ഷിക്കുന്നത് കണ്ട് അതിൽ പ്രതികരിച്ച ഒരു സംഭവമാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഈ ജാഫർ ബിൻ അബ്ദില്ല താബിയങ്ങളിൽപ്പെട്ട ഒരാൾ കുട്ടിയാണ്. ആകുലു മിൻ ഹാഹുന വഹാഹുന എന്നാണ്, ഭക്ഷണത്തളികയിൽ നിന്ന് അവിടുന്നും ഇവിടുന്നൊക്കെ വാരി തിന്നാണ്. അപ്പോൾ അൽ ഹക്കം ഇബ്നു അംറിനിൽ ഗിഫാരി പറഞ്ഞു, യാ ഗുലാം ലാ തഅകുൽ ഹാകദ കമാ യഅകുലു ശൈത്താൻ, ശൈത്താൻ തിന്നുന്നത് പോലെ ഇങ്ങനെ തിന്നല്ലേ. ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ അകല ലം തഉദു അസാബിഉഹു ബൈന യദൈഹി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷിക്കുകയായാൽ തൻ്റെ മുന്നിൽ നിന്ന് വിരലുകൾ വിട്ടുകടക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞാൽ തൻ്റെ മുന്നിലുള്ള ഭാഗത്ത് നിന്ന് തിന്നുക എന്നുള്ളതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിവ്. ഷെയ്ത്താൻ തിന്നുന്നത് പോലെ തിന്നല്ലേ എന്ന് വിലക്കി എന്നാണ്. അപ്പോൾ ഒരു തളികയിൽ ആളുകൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കെ എല്ലായിടത്തും കൈയിട്ട് വാരി തിന്നുന്നവർ ഷെയ്ത്താനെ പിന്തുടരുന്ന അവസ്ഥയാണ് എന്നുള്ളതാണ് ഇത് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതുപോലെ ഭക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുകയാണ്. ഇന്ന ശൈത്താനെ യഹ്ദുറു അഹദകും ഇൻദ കുല്ലി ശൈഇൻ മിൻ ശഅനി, ശൈത്താൻ നിങ്ങളുടെ ഒരാളുടെ അടുക്കൽ അവൻ്റെ എല്ലാ കാര്യങ്ങളിലും വരും, സന്നിഹിതനാകും. ഹത്ത യഹ്ദുറഹു ഇൻദ തആമി, ഭക്ഷണം കഴിക്കുമ്പോൾ വരെ ശൈത്താൻ ഹാജരാകും. ഫഇദാ സഖതത് മിൻ അഹദികുമുൽ ലുഖ്മതു ഫല്യഖുദ്ഹ ഫല്യംസഹ് മാ അലൈഹ മിനൽ അദ വലിയകുൽഹ. നിങ്ങളിൽ നിന്ന് ഭക്ഷണത്തിൻ്റെ ലുഖ്മത്ത് ഉരുള വീണാൽ അതവൻ എടുക്കട്ടെ, എന്നിട്ട് ആ ഉരുളയിൽ പറ്റിയ പൊടിയോ അഴുക്കോ ഉണ്ടെങ്കിൽ അതിനെ അവൻ തുടച്ച് മാറ്റട്ടെ. വലിയ കുൽഹ, എന്നിട്ട് അത് ഭക്ഷിക്കട്ടെ. വലാ യദഉഹ ലിശൈത്താൻ, അത് ശൈത്താന് വേണ്ടി വിട്ടേക്കരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്.
ഭക്ഷണ തളികക്കരികിൽ ഭക്ഷിക്കുന്നതിലേക്ക് ശൈത്താൻ വരും. വീണത് വേസ്റ്റാക്കരുത്, അതെടുത്തുപയോഗിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അതില്ല എങ്കിൽ ശൈത്താൻ അതെടുക്കും, ആ വീഴ്ത്തിയത് ശൈത്താന് ഇഷ്ടമാകും, അത് വേസ്റ്റാകുന്നതും ഇഷ്ടമാകും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എടുത്ത് അതിൽ പറ്റിയത് പോക്കി ഭക്ഷിക്കണം എന്ന്. ഈ വിഷയത്തിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള മസാല ഭക്ഷിക്കുമ്പോൾ ബിസ്മി ചൊല്ലാതെ ഇരിക്കുക എന്നുള്ളതാണ്. അതിൽ ശൈത്താനെ പിന്തുടരൽ വരുന്നു എന്നത് ഗൗരവപ്പെട്ട വിഷയമാണ്. ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരു ഭക്ഷണത്തിന് ഹാജരായ വിഷയം ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, തിരുനബിയോടൊപ്പം ഭക്ഷണത്തിന് സന്നിഹിതരായാൽ ഞങ്ങൾ ആദ്യം ഭക്ഷണത്തിലേക്ക് കൈ കുത്താറില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈവച്ച് തുടങ്ങുന്നത് വരെ. അതാണ് പതിവ്. അങ്ങനെ ഇരിക്കെയാണ് ഞങ്ങൾ തിരുനബിയോടൊപ്പം ഒരു ഭക്ഷണത്തിന് ഹാജരാകുന്നത്. അപ്പോൾ ഫജാഅത് ജാരിയത്തുൻ കഅന്നഹാ തുദ്ഫ, ഒരു പെൺകുട്ടി വന്നു, അവരെ ആരോ അതിലേക്ക് തള്ളിവിട്ടതുപോലെ സ്പീഡിലാണ് അവർ വന്ന് ചേർന്നത്. അങ്ങനെ ഫദഹബത് ലിതദഅ യദഹാ ഫി തആം, ആ കുട്ടി ഭക്ഷണത്തിലേക്ക് കൈവെക്കാൻ പോയി. അപ്പോൾ ഫഅഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ബിയദിഹ, കുട്ടിയുടെ കൈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പിടിച്ചു. ഹുദൈഫ് പറയുകയാണ്, സുമ്മ ജാ അറാബിയുൻ കഅന്നമാ യുദ്ഫ, പിന്നീടൊരു അറാബി വന്നു, അയാളെയും ആരോ പിടിച്ചു തള്ളിയതുപോലെ ഊക്കിലാണ് അയാൾ വരുന്നത്. ഫഅഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ബിയദിഹി, അയാളുടെ കൈയും നബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പിടിച്ചു വെച്ചു. സുമ്മ ഖാല, എന്നിട്ട് പറഞ്ഞു, ഇന്ന ശൈത്താന യസ്തഹില്ലു തആമ അല്ലാ യുസ്കറ ഇസ്മുല്ലാഹി അലൈഹി. ശൈത്താന് ഭക്ഷണത്തിൽ ഇടം കാണാൻ അവസരം ഉണ്ടാകും. എപ്പോൾ? ആ ഭക്ഷണം ബിസ്മി ചൊല്ലാതെ കഴിക്കുകയായാൽ. ആരും ബിസ്മി ചൊല്ലിയിട്ടില്ല, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നവന് ബിസ്മി ചൊല്ലിയിട്ടില്ല എങ്കിൽ ശൈത്താൻ ആ ഭക്ഷണത്തിൽ ഇടം കാണും. വഇന്നഹു ലമ്മ അഅയതുമൂഹു ജാഅ ബിഹാദിഹിൽ ജാരിയതി ലിയസ്തഹില്ല ബിഹാ. നിങ്ങൾ ശൈത്താനെ പ്രയാസപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ബിസ്മി ചൊല്ലി ഭക്ഷിക്കും, അതുകൊണ്ട് തന്നെ നിങ്ങൾ ശൈത്താനെ തോൽപ്പിച്ചു. അതിനാൽ ജാ ബിഹാദിഹിൽ ജാരിയതി ലിയസ്തഹില്ല ബിഹാ, ഈ കൊച്ചുകുട്ടിയെ ശൈത്താൻ കൊണ്ടുവന്നു ഭക്ഷണം അതിൽ ഇടം കാണാൻ വേണ്ടി, അവസരം കിട്ടാൻ വേണ്ടി. ഫഅഖദ്തു ബിയദിഹ, അവരുടെ കൈ ഞാൻ പിടിച്ചു വെച്ചു. ഫജാ ബിഹാദൽ ആറാബി ലിയസ്തഹില്ല ബി, ഈ ആറാബിനെ കൊണ്ടുവന്നു ഭക്ഷണത്തിൽ ഇടം കിട്ടാൻ വേണ്ടി ഈ ആറാബിയിലൂടെ. ഫഅഖദ്തു ബിയദി, ആറാബിയുടെ കൈയും ഞാൻ പിടിച്ചു വെച്ചു. വല്ലദീ നഫ്സി ബിയദി ഇന്ന യദഹു ഫിയദി മാ ഐദിഹിമ, ശൈത്താൻ്റെ കൈ എൻ്റെ കയ്യിൽ ഇവർ രണ്ടുപേരുടെയും അഥവാ കുട്ടിയുടെയും ആറാബിയുടെയും കൈകളുടെ കൂടെയുണ്ട്.
എന്ന് അവിടുന്ന് പറഞ്ഞു. സുമ്മ ദക്കറ സ്മല്ലാഹ്, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസ്മില്ല ചൊല്ലി വ അക്കൽ, ഭക്ഷിക്കുകയുണ്ടായി എന്നാണ്. അപ്പോൾ ഞാൻ ഈ സംഭവത്തെ ഇവിടെ ഉദ്ധരിച്ചത്, നമ്മൾ ഭക്ഷിക്കാൻ കൽപ്പിക്കപ്പെട്ടു, ശൈത്താൻ്റെ കാൽവെപ്പുകളെ പിന്തുടരുന്നതിനെ തൊട്ട് വിലക്കപ്പെടുകയും ചെയ്തു. ഭക്ഷിക്കുമ്പോൾ പാനം ചെയ്യുമ്പോൾ ശൈത്താൻ്റെ കാൽവെപ്പുകൾ എങ്ങനെയാണ് പിന്തുടരുന്ന അവസ്ഥയുണ്ടാവുക, അത് മനസ്സിലാക്കാനാണ് ഈ സംഭവങ്ങളെയും ഉദാഹരണങ്ങളെയും ഇവിടെ ഉണർത്തിയത്. ഭക്ഷണപാനീയങ്ങളുടെ വിഷയത്തിൽ പൈശാചിക കാൽവെപ്പുകൾ സൂക്ഷിക്കണം എന്ന് നമ്മൾ പഠിപ്പിക്കപ്പെട്ടു. അവിടെ നമ്മൾ പ്രത്യേകം വായിക്കേണ്ട ഒരു വിഷയമാണ് വിരക്ത ജീവിതത്തിൻ്റെയും സൂക്ഷ്മ ജീവിതത്തിൻ്റെയും പേര് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ചതിനെയും വിശിഷ്ടമാക്കിയതിനെയും വിലങ്ങുക എന്നുള്ള വിഷയം. വിരക്ത ജീവിതം സുഹ്ദ്, സൂക്ഷ്മ ജീവിതം വറ. പണ്ഡിതന്മാർ പറയും, ആഖിറത്തിൽ ഉപകരിക്കാത്തതെല്ലാം വിഗണിക്കലും വിട്ടേക്കലുമാണ് സുഹ്ദ്. ഭൗതിക വിഷയങ്ങളിൽ ഉപദ്രവകരമായതിനെ വിട്ടേക്കലും വിഗണിക്കലുമാണ് വറ. പരലോകത്ത് തനിക്ക് ഒരു ഉപകാരവും ചെയ്യാത്ത കാര്യങ്ങൾ ഈ ദുനിയാവിൽ വെച്ച് തന്നെ ഒരാൾ തനിക്ക് കൈയൊഴിച്ചു കൊണ്ടുള്ള ജീവിതം, അതാണ് വിരക്ത ജീവിതം. ഈ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ ഉപദ്രവകരമായി ഭവിക്കുന്നതിനെ ഒരാൾ ഒഴിവാക്കുക, അതാണ് വറവുള്ള ജീവിതം. ഒരാൾ ദരിദ്രനായി കഴിയുക എന്നുള്ളതല്ല, സമ്പത്തും അന്നപാനീയങ്ങളും ഉപേക്ഷിക്കുക എന്നുള്ളതല്ല വിരക്ത ജീവിതം സുഹൃദ് ഇസ്ലാമിൽ. വിരക്തി കൽബിലാണ് വേണ്ടത്. അതേപോലെ വറവും അന്നപാനീയങ്ങളും സമ്പത്തും അത് കയ്യിലാകുന്നതിൽ പ്രശ്നമല്ല, പക്ഷെ അത് കൽബിൽ ആകരുത്. ആഖിറത്തിനേക്കാൾ പ്രാധാന്യത്തിൽ അതൊരാൾ കൊണ്ടു നടക്കുകയും ആകരുത്. ഇത്രയേ ഉള്ളൂ ഇസ്ലാമിൽ വിരക്ത ജീവിതത്തിന് വേണ്ടത്. സമ്പത്തും സമൃദ്ധിയും കൽബിൽ കൊണ്ടു നടന്നാൽ പിന്നെ ആഖിറം, പരലോകം വിഗണിക്കപ്പെടും. അതിന് നൽകേണ്ട പ്രാധാന്യം ദുനിയാവിന് നൽകുന്ന അവസ്ഥ ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ഹദ് ഫി ദുനിയാ യുഹിബ്ബുകല്ലാഹ്, ദുനിയാവിൽ നീ വിരക്തനാക്, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞപ്പോൾ കയ്യിലുള്ളത് വലിച്ചെറിയാനല്ല പറഞ്ഞത്, പിന്നെ കൽബിലുള്ളതിനെ വെടിയാനാണ് പറഞ്ഞത്. കൽബിലുള്ള ദുനിയാവിനോടുള്ള ആസക്തി, ഭൗതികതയോടുള്ള ആർത്തി, ഇതിനെ ഒഴിവാക്കാനാണ് കൽപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല കുലു മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ എന്ന് കൽപ്പിച്ചു. ഹലാലും തയ്യിബുമായത് ഉപയോഗിക്കുന്നത് അനുവദിച്ചു. ഈ അനുവദിച്ചതിനെ ഒഴിവാക്കലല്ല വറ, പ്രത്യുത അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ചതിനെ അധികമാക്കുന്നതും ഉപദ്രവകരമാം വിധം ഉപയോഗിക്കലും അതാണ് ഉപേക്ഷിക്കേണ്ടത്. അങ്ങനെ ഉപേക്ഷിക്കുന്നതാണ് വറ. അനുവദനീയമായതിനെ അമിതമായി ഉപയോഗിക്കുന്ന അവസ്ഥ വന്നാൽ വറയില്ലാത്ത അവസ്ഥ വരും. അത് അള്ളാഹു സുബ്ഹാനഹു വതആല വിരോധിച്ചതിലേക്ക് വീഴ്ത്താൻ കാരണമാവുകയും ചെയ്യും. അപ്പോൾ സുഹുദിൻ്റെയും വറയിൻ്റെയും പേര് പറഞ്ഞ് ചിലർ അനുവദിച്ചതിനെ പാടെ വിഗണിക്കുന്ന അവസ്ഥയാണ്. ചില സൂഫികൾ അനുവദനീയമായത് ഭക്ഷിക്കാനും പാനം ചെയ്യാനും അവസരമുണ്ടായിട്ടും അത് തങ്ങൾക്ക് വിലങ്ങുന്ന, വിഗണിക്കുന്ന സ്ഥിതിവിശേഷമാണ്. ഇമാം അൽ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി ഇത്തരം കേസുകളെയും ആളുകളെയും കണക്കിന് കൈകാര്യം ചെയ്തത് നമ്മൾ ചരിത്രത്തിൽ വായിക്കും. വിശിഷ്ടമായ അനുവദനീയമായ വിഭവങ്ങൾ ചിലർ വിരക്തിയുടെ പേര് പറഞ്ഞ്, സൂക്ഷ്മതയുടെ പേര് പറഞ്ഞ് തനിക്ക് വേണ്ടെന്ന് വെക്കുകയാണ്. അദ്ദേഹം ഒരിക്കൽ ഒരു വലിമയിൽ പങ്കെടുത്തു, വിവാഹസദ്യയിൽ. ആ വിവാഹസദ്യയിലേക്ക് മധുരപലഹാരങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഒരു വ്യക്തി അത് തിരസ്കരിക്കുകയാണ്. തിരസ്കരിക്കുമ്പോൾ അയാളുടെ മനോഭാവം രുചികരമായ സ്വാദിഷ്ടമായ ഭക്ഷ്യവിഭവങ്ങൾ അത് സുഹുദിൻ്റെ, വിരക്ത ജീവിതത്തിൻ്റെ, വറവിൻ്റെ, സൂക്ഷ്മജീവിതത്തിൻ്റെ ലംഘനമാണ്. ആ നിലക്കാണ് അയാൾ വേണ്ടെന്ന് വെക്കുന്നത്. അപ്പോഴാണ് ഇമാം അൽ ഹസൻ അൽ ബസരി പറഞ്ഞത്, കുൽ യാ ലുക ഫലനിഅമത്തുല്ലാഹി അലൈക ഫിൽ മാഇൽ ബാരിദ് അഅ്ളമു മിൻ നിഅമതിഹി ഫി ഹാദിഹിൽ ഹൽവ. ഇമാം അൽ ഹസൻ അൽ ബസരി അയാളോട് പറയുന്നത്, വിവരദോഷി, ശീതളപാനീയം, തണുത്ത വെള്ളം, അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല താങ്കൾക്കേകിയ അനുഗ്രഹം ഈ മധുരപലഹാരത്തിൽ അള്ളാഹു തന്ന അനുഗ്രഹത്തേക്കാൾ എത്രയോ മഹനീയമാണ്. തണുത്ത വെള്ളം കുടിക്കുന്നില്ലേ, അതിൽ വറവുണ്ടോ, സൂക്ഷ്മത? അതിൽ സുഹുദുണ്ടോ, വിരക്തി? അതുകൊണ്ട് അതിനേക്കാൾ അള്ളാഹിൻ്റെ നിയമത്ത് കുറഞ്ഞ അളവിലാണ് ഈ മധുരപലഹാരത്തിൽ, എന്തുകൊണ്ട് വേണ്ടെന്ന് വെക്കണം? ഇതുപോലെ അദ്ദേഹം ഇങ്ങനെ വിരക്ത ജീവിതം നയിക്കുന്ന ഒരാളെ കണ്ടു. നിങ്ങൾക്ക് ഖബീസ് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. ഒരു തരം സ്വാദിഷ്ടമായ ഭക്ഷണമാണ് ഖബീസ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന ആ വിരക്തൻ, ലാ ഉഹിബ്ബുഹു വലാ ഉഹിബ്ബു മൻ യുഹിബ്ബു, എനിക്ക് ഖബീസിനോട് ഇഷ്ടമല്ല, ഖബീസിനെ ഇഷ്ടപ്പെടുന്നവനെയും എനിക്കിഷ്ടമല്ല. ഇതായിരുന്നു ഇമാമിനോടുള്ള പ്രതികരണം. അപ്പോൾ അവിടെ കൂടിയ ആളുകളോട് ഇയാളെ ചൂണ്ടി ഇമാം ഹസൻ ബസരി പറഞ്ഞു എന്നാണ്, അത്തറൗനഹു മജ്നൂനൻ, ഞാൻ ഇയാളെ ഭ്രാന്തനായിട്ടാണ് കാണുന്നത്, നിങ്ങൾ അദ്ദേഹത്തെ ഒരു ഭ്രാന്തനായി കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു എന്നാണ്. ഞാനിവിടെ ഈ ഒരു വിഷയം ഉണർത്തിയത്, അള്ളാഹു സുബ്ഹാനഹു വതആല ഹലാലായതിനെ, വിഹിതമായതിനെ, അനുവദനീയമായതിനെ, അതേപോലെ ത്വയ്യിബായതിനെ, വിശുദ്ധമായതിനെ, വിശിഷ്ടമായതിനെ ഭക്ഷിക്കുവാൻ നമ്മോട് കൽപ്പിച്ചു. അപ്പോൾ ഹലാലായത് എന്ന് പറഞ്ഞാൽ ചില പണ്ഡിതന്മാർ പറഞ്ഞു, ആറ് കാര്യങ്ങളിൽ നിന്ന് ശുദ്ധമായതെല്ലാം ഹലാലാണ്. ആറെണ്ണം എന്ന് പറഞ്ഞാൽ ഒന്ന് റിബ, പലിശ, മറ്റൊന്ന് ഹറാം, നിഷിദ്ധം, പിന്നൊന്ന് സുഹ്ത്ത്, സുഹ്ത്ത് എന്ന് പറഞ്ഞാൽ കൈക്കൂലി പോലുള്ള സ്വത്തുക്കൾ, പിന്നെ ഗുലൂൽ, ചതിച്ചെടുത്ത മുതലുകൾ, പിന്നെ മക്രൂഹ്, വെറുക്കപ്പെട്ട മുതലുകൾ, അതേപോലെ ശുബ്ഹത്ത്, ഹലാലാണോ ഹറാമാണോ എന്ന് സംശയം വന്നു പോയ സ്വത്തുക്കൾ, ഈ ആറ് കാര്യങ്ങളിൽ നിന്ന് മുക്തമായതൊക്കെ ഹലാൽ. ഇതേപോലെ തയ്യിബ്, നമ്മളിത് വിശദമായി പഠിച്ചു പോയതാണ്. സ്വാദിഷ്ടമായത്, രുചികരമായത്, തലച്ചോറിനും ശരീരത്തിനും ഹാനികരമോ അപകടകരമോ അല്ലാത്തത്, മനസ്സും തലച്ചോറും മ്ലേച്ഛമായി ഉപദ്രവകരമായി കാണാത്തതൊക്കെയാണ് തയ്യിബ്. നമ്മളത് കുറേ മനസ്സിലാക്കിപ്പോയ വിഷയമാണ്. ഈ ഹലാലിനെയും തയ്യിബിനെയും വിരക്ത ജീവിതത്തിൻ്റെ പേര് പറഞ്ഞ്, അതേപോലെ വറായിൻ്റെ പേര് പറഞ്ഞ് ചിലർ തീവ്രന്മാരാകുന്ന സ്വഭാവം, അത് ദീനിൻ്റെ വീക്ഷണകോണിൽ എതിർക്കപ്പെടേണ്ടതും തിരുത്തപ്പെടേണ്ടതുമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഹർരിമൂ തയ്യിബാതി മാ അഹല്ലല്ലാഹു ലക്കും വലാ തഅതദൂ ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ വകുലൂ മിമ്മാ റസഖകുമുല്ലാഹു ഹലാലൻ തയ്യിബ വത്തഖുല്ലാഹ അല്ലദീ അൻതും ബിഹി മുഅ്മിനൂൻ എന്ന ആയത്തുകൾ ഇറക്കിയത് വിശ്വാസികളെ വിളിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു അനുവദിച്ചതിലെ വിശുദ്ധമായതിനെ നിങ്ങൾ നിങ്ങൾക്ക് നിഷിദ്ധമാക്കരുത് എന്ന് പറയുകയാണ്. നിങ്ങൾ അതിരുവിടരുത്, അതിരുവിടുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്നില്ല എന്നറിയിക്കുകയാണ്. അള്ളാഹു അന്നമായി കനിഞ്ഞതിൽ അനുവദനീയവും ഹലാൽ വിശിഷ്ടവും തയ്യിബ് നിങ്ങൾ തിന്നോളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുകയാണ്. ഈ ആയത്തിറങ്ങിയത് തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു നിവേദനത്തിൽ കാണാം. തിരുസവിധത്തിലേക്ക് ഒരു വ്യക്തി വന്നു. എന്നിട്ട് അയാൾ പറയുകയാണ്, യാ റസൂലല്ലാഹ് ഇന്നി ഇദാ അസബ്തു ലഹ്മൻ തശർതു ലിന്നിസാ വ അഖദത്നി അശ്ശഹ്വതി ഫഹറംതു അലയ്യ ലഹ്ം. തിരുദൂതരെ, ഞാൻ മാംസം കഴിച്ചാൽ സ്ത്രീകളിലേക്ക് വികാരഭരിതമാകുന്ന അവസ്ഥ വരികയാണ്, എന്നെ വികാരം പിടികൂടും. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് മാംസം ഹറംതു അലയ്യ ലഹ്ം, മാംസം നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ആ വിഷയത്തിലാണ് നമ്മൾ ഈ കേട്ട വചനം വിശുദ്ധ ഖുർആനിൽ ഇറങ്ങിയത്. ഇതിനു മുമ്പത്തെ എപ്പിസോഡിൽ യൂസുഫ് ഇബ്നു മാഹിക് അൽ ഫാരിസിയുടെ ഒരു നിവേദനം നമ്മൾ കേട്ടു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ അടുക്കൽ തന്നെ ഒരാൾ വന്നിട്ട് ഞാൻ എൻ്റെ ഭാര്യയെ എനിക്ക് ഹറാമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ വിഷയം, ലൈസത്ത് അലൈക ബി ഹറാം, ഒരിക്കലും അവർ നിനക്ക് ഹറാമല്ല എന്ന് പറഞ്ഞ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അയാളോട് പ്രതികരിച്ചത്. അവിടെ നടന്ന ആ സംഭവം, സംഭാഷണം നമ്മളത് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പോൾ ഈ സൂക്ഷ്മതയുടെ പേര് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വതആല തങ്ങൾക്ക് അനുവദിച്ചതിനെ വിലങ്ങുക, വിലക്കുക, നിഷിദ്ധമാക്കുക, അങ്ങനത്തെ പ്രവണത അത് നമ്മുടെ ദീനിൽ പാടുള്ളതല്ല എന്നുള്ളതാണ്. സുഹുദിൽ ദുനിയാവ് ഖൽബിൽ ആഖിറത്തിനേക്കാൾ പരലോകത്തേക്കാൾ ഇടം കാണാൻ പാടില്ല എന്നുള്ളതാണ്. ദുനിയാവ് കയ്യിലാകാം, അത് സുഹുദിനെ ഹനിക്കുന്നില്ല. വറയിൽ ദുനിയാവിൽ ഉപദ്രവകരമായതിനെ വിഗണിക്കുക, അതിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതാണ്.
വറയിൽ അള്ളാഹു നമുക്ക് അനുവദിച്ചതിനെ അധികമാക്കാൻ പാടില്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചത് അമിതമാക്കിയിട്ടുണ്ട് എങ്കിൽ അത് ചിലപ്പോൾ നിഷിദ്ധങ്ങളിൽ നമ്മളെ വീഴ്ത്തും. അതുകൊണ്ട് അങ്ങനെ ഉപദ്രവകരമായ കാര്യങ്ങളുണ്ട് എങ്കിൽ അതിനെ വിട്ടൊഴിയുക, അതിൽ നകന്നു കഴിയുക, അതാണ് വറ. അല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചതും ആസ്വാദ്യകരമാക്കിയതും പാടെ വിട്ടകലുക, ഉപേക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ദീനല്ല എന്ന് ഈയൊരു ആയത്തിൻ്റെ തഫ്സീറിൽ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ്. ബ്രഹ്മചര്യവും സന്യാസ ജീവിതവുമൊക്കെ വായിക്കുമ്പോൾ ബ്രഹ്മാചാര്യന്മാർക്കും അതേപോലെ സന്യാസിമാർക്കുമൊക്കെയുള്ള സ്ഖലിതങ്ങളായ തെറ്റായ നിലപാടുകളും ജീവിത രീതികളും ഇസ്ലാമിൻ്റെ പേരിൽ പല ആളുകളും സൂഫികൾ കൊണ്ടു നടക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു വിഷയം ഇതുമായി ബന്ധപ്പെട്ട് ഉണർത്തുവാൻ കാരണമാകുന്നത്. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല യാ അയ്യുഹന്നാസു കുലൂ മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ എന്ന് ജനങ്ങളെ വിളിച്ച്, മാലോകരെ വിളിച്ച് കൽപ്പിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ദാസന്മാരോട്, മാനവികതയോട് മേലായ റബ്ബിൻ്റെ അനുഗ്രഹം, അവനിൽ നിന്നുള്ള ആദരവ് പല വിഷയങ്ങളിൽ പ്രകടമാണ്. യാ അയ്യുഹന്നാസു കുലൂ മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ. അള്ളാഹു സുബ്ഹാനഹു വതആല മുഴു മനുഷ്യരെയും വിളിച്ച് ഭൂമിയിലുള്ളതിൽ നിന്ന് വിഹിതവും വിശിഷ്ടവുമായത് ഭക്ഷിക്കുവാൻ കൽപ്പിക്കുമ്പോൾ മനുഷ്യനെ, മാനവികതയെ അള്ളാഹു സുബ്ഹാനഹു വതആല ആദരിച്ചതിൻ്റെ, ബഹുമാനിച്ചതിൻ്റെ ഒരു ഉദാഹരണമാണ്, വളരെ വ്യക്തമായ ഒരു മാതൃകയാണ് ഇതിൽ നമുക്ക് പ്രത്യേകം വായിക്കുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, വലഖദ് കറംനാ ബനീ ആദം, മനുഷ്യ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു, ബഹുമാനിച്ചിരിക്കുന്നു എന്ന്. ആ ആദരവിൻ്റെ ബഹുമാനത്തിൻ്റെ പ്രകടനങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമ്മൾ പലത് വായിക്കും. മനുഷ്യനെ സൃഷ്ടിപ്പിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആദരിച്ചത് ഫി അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക് വസവ്വറകും ഫഅഹ്സന സുവറകും ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഈ ആയത്തുകളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് പ്രത്യേകം നൽകിയ സുന്ദരമായ സൃഷ്ടിപ്പിനെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല ബുദ്ധിയും വിവരവും നൽകി മനുഷ്യനെ ആദരിച്ചത്. വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈഅ വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ലഅല്ലകും തഷ്കുറൂൻ. നിങ്ങളുടെ ഉമ്മമാരുടെ ഉദരങ്ങളിൽ നിന്ന് നിങ്ങളൊന്നും അറിയാത്ത അവസ്ഥയിൽ അള്ളാഹു നിങ്ങളെ പുറത്തു കൊണ്ടുവന്നു. അള്ളാഹു നിങ്ങൾക്ക് കേൾവിയും കാഴ്ചകളും ദൃഷ്ടികളും ഹൃദയങ്ങളും സൃഷ്ടിച്ചു, നിങ്ങൾ നന്ദിയുള്ളവരാകുന്നതിന് വേണ്ടി. ഇതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പലവിധ അനുഗ്രഹങ്ങളും ആദരവുകളും നൽകിയത് വിശുദ്ധ ഖുർആനിൽ എണ്ണിയില്ലേ? അലം തറു അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഅസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറതൻ വബാതിന. വാനങ്ങളിലുള്ളതെല്ലാം ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നു. അവൻ്റെ അനുഗ്രഹങ്ങൾ പ്രത്യക്ഷമായതും പരോക്ഷമായതും അവൻ നിങ്ങൾക്ക് ചൊരിഞ്ഞു തന്നു. ഇതൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. ഇതുപോലത്തെ എത്ര എത്ര വചനങ്ങൾ. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ലഖദ് അർസൽനാ റുസുലനാ ബിൽ ബയ്യിനാത്ത് വഅൻസൽനാ മഅഹുമുൽ കിതാബ വൽ മീസാൻ. നബി പുങ്കവന്മാരെ നിയോഗിച്ച് വേദഗ്രന്ഥങ്ങളെ അവതരിപ്പിച്ച് മനുഷ്യനെ ആദരിച്ചത്, ബഹുമാനിച്ചത്. വഫദ്ദൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ദീല. നാം സൃഷ്ടിച്ചവരിൽ പലരേക്കാളും പ്രത്യേകം സവിശേഷത അല്ലെങ്കിൽ സവിശേഷമായ ശ്രേഷ്ഠത മനുഷ്യന് നൽകി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യ മക്കളെ ആദരിച്ച് ബഹുമാനിച്ചതിൻ്റെ ഉദാഹരണങ്ങളും വിഷയങ്ങളും ഇതുപോലെ ധാരാളം വചനങ്ങളിൽ നമ്മൾ വിശുദ്ധ ഖുർആനിൽ വായിക്കുന്നു. അതിലൊരു വിഷയമാണ് യാ അയ്യുഹന്നാസു കുലു മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ എന്ന വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്തുന്നത്. ഇതുപോലെ വചനങ്ങൾ വേറെയും വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ വറസഖ്നാഹും മിനത്ത് തയ്യിബാത്ത്. കരയിലും കടലിലും നാം അവരെ വഹിച്ചു, വിശുദ്ധവും വിശിഷ്ടവുമായത് നാം അവർക്ക് അന്നമായി കനിഞ്ഞു അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അപ്പോൾ ഈ ഒരു വചനം മാനവരോട് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രത്യേക ആദരവിനെയും ബഹുമാനത്തെയും വിളിച്ചറിയിക്കുന്ന വചനങ്ങളിൽ ഒരു മഹൽ വചനമാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പ്രത്യേകം മനസ്സിലാക്കുവാനുള്ളത്. ഇതുപോലെ ഈ വചനത്തിൽ പല അടിസ്ഥാനങ്ങളും അതേപോലെ പല വിഷയങ്ങളും പ്രാമാണികർ അതിൽ നിന്നുള്ള പാഠങ്ങളെന്നോണം അതിലെ യുക്തിയും പൊരുളുമെന്നോണം ഉണർത്തിയത് തഫ്സീറുകളിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഇനിയും പല വചനങ്ങളിലും നമുക്ക് തുടർന്നും വരുമെന്നതിനാൽ അടുത്ത എപ്പിസോഡ് നമുക്ക് ഇന്നമാ യഅ്മുറുകും ബിസ്സൂഇ വൽ ഫഹ്ശാ വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ എന്ന നൂറ്റി അറുപത്തി ഒമ്പതാം വചനമാണ്. ധാരാളം വിഷയങ്ങളും വിധികളും ചരിത്രങ്ങളും ഉള്ള ഒരു വചനമാണ് നമുക്ക് പഠിക്കുവാനുള്ള ഈ നൂറ്റി അറുപത്തി ഒൻപതാം വചനം. അടുത്ത എപ്പിസോഡിൽ തുടർന്ന് പഠിക്കാം ബിഇദ്നില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.